സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങളെക്കുറിച്ച് മുമ്പ് ഒരുപാട് ഖുത്ബകളിലായി സൂചിപ്പിച്ചു വന്നു. കേൾക്കാനുള്ള ശക്തിയും കഴിവും അള്ളാഹുവിന്റെ മഹാനുഗ്രഹമാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പറയുമ്പോഴും അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടനത്തെക്കുറിച്ച് സൂചിപ്പിക്കുമ്പോഴുമെല്ലാം നമ്മുടെ കണ്ണും കാതും പ്രത്യേകമായി എടുത്തു പറയുന്നു എന്നുള്ളതും പരാമർശിക്കുകയുണ്ടായി. തിലാവത്തിന്റെ, ഓത്തിന്റെ, സുജൂദ് നിർവഹിക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന അള്ളാഹു കണ്ണും കാതും നൽകിയത് പ്രത്യേകമായി എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനുള്ള നന്ദി സൂചകമായി കൊണ്ടാണ് നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് എന്നും സൂചിപ്പിച്ചു. അള്ളാഹു നൽകിയ കേൾവി ശക്തി നല്ലതിനെ കേൾക്കാനുള്ളതാണ്. കേൾക്കുന്ന കാര്യങ്ങളെ തിരിച്ചറിയാനുള്ള വകതിരിവോടുകൂടി കേൾക്കാനുള്ളതാണ്. ആവശ്യമുള്ളത് സ്വീകരിക്കാനും ആവശ്യമില്ലാത്തത് ഒഴിവാക്കാനുമുള്ളതാണ് എന്നെല്ലാം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുന്നിടത്ത് ഹാമീം തൻസീലും മിർ റബ്ബിർ റഹീം തൻസീലും മിനർ റഹ്മാനിർ റഹീം കിതാബുൻ ഫുസ്സിലത്ത് ആയാതുഹു ഖുർആനൻ അറബിയ്യൻ ലിഖൗമിൻ യഅലമൂൻ ബശീറൻ വനദീറാ ഫഅഅറള അക്സറുഹും ഫഹും ലാ യസ്മഊൻ. വചനങ്ങൾ കൃത്യമായി വിശദീകരിക്കപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. അത് മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അറബിയിൽ ഓതാനുള്ള രൂപത്തിൽ അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്ന ഗ്രന്ഥമാണ്. അതേപോലെ സന്തോഷവാർത്ത അറിയിക്കുന്നതും താക്കീത് നൽകുന്നതുമായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ഫഅഅറള അക്സറുഹും, അധിക ആളുകളും മിക്ക ആളുകളും അതിൽ നിന്നും തിരിഞ്ഞു കളയുന്നവരാണ്. വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നിന്നും തിരിഞ്ഞു കളയുന്ന ആളുകളാണ് കൂടുതലും. ഫഹും ലാ യസ്മഊൻ, അള്ളാഹു നൽകിയ കേൾവി ശക്തി കൊണ്ട് അവരൊന്നും കേട്ട് മനസ്സിലാക്കാത്തവരാണ് എന്നും വിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അള്ളാഹു കേൾവി ശക്തി നൽകിയത് അടിസ്ഥാനപരമായിട്ട് അള്ളാഹുവിനെ കേൾക്കാൻ വേണ്ടിയാണ്.
മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണല്ലോ. മാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. അള്ളാഹുവിന് ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയല്ലാതെ മനുഷ്യരെയും ജിന്നുകളെയും നാം സൃഷ്ടിച്ചിട്ടില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുപോലെ അള്ളാഹു കാത് നൽകിയത് അള്ളാഹുവിനെ കുറിച്ച് കേൾക്കാൻ വേണ്ടിയും കൂടിയാണ്. അള്ളാഹുവിന്റെ ഗ്രന്ഥം കേൾക്കാൻ വേണ്ടിയാണ്. പാരായണം ചെയ്യാനും കാണാനും മാത്രമല്ല, ഖുർആൻ കേൾക്കാൻ കൂടിയുള്ളതാണ് എന്നീ ആയത്ത് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ഫബശ്ശിർ ഇബാദ്, അള്ളാഹുവിന്റെ അടിയാന്മാർക്ക്, എന്റെ അടിയാന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം. ആ ദാസന്മാരാരാണ് എന്ന് ചോദിച്ചാൽ അല്ലദീന യസ്തമിഊനൽ ഖൗല, അവര് വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്ന ആളുകളാണ്. വയത്തബിഊന അഹ്സന, അതിൽ ഏറ്റവും നല്ലത് മാത്രം പിൻപറ്റുന്ന ആളുകളുമാണ്. വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുക, ഏറ്റവും ശ്രേഷ്ഠമായത് പിൻപറ്റുന്ന ആളുകൾ. ഉലായികല്ലദീന ഹദാഹുമുല്ലാഹ്, അള്ളാഹു ഹിദായത്ത് നൽകിയ ആളുകൾ, അള്ളാഹുവിന്റെ സന്മാർഗ ദർശനം, സന്മാർഗത്തിന്റെ വെളിച്ചം ലഭിച്ച ആളുകൾ, അത്തരം ആളുകളാണ് വാക്കുകൾ കേൾക്കുകയും ഏറ്റവും ശ്രേഷ്ഠമായത് പിൻപറ്റുകയും ചെയ്യുന്ന ആളുകളാണ്. ഉലായിക ഹും ഉലുൽ അൽബാബ്, ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അവരാണ് എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള ബോധമുണ്ടാകണം, അള്ളാഹുവിന്റെ നിഅമത്തുകൾ ആലോചിക്കണം, അതേപോലെ തന്നെ അത് കേൾക്കുകയും അനുസരിക്കുകയും ചെയ്യണം. വദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് അള്ളാഹു നൽകിയ നിഅമത്തുകൾ നിങ്ങൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കണം. വമീസാഖഹുല്ലദീ വാസഖകും ബിഹി, അതുപോലെ ഇത് ഖുൽതും സമിഅനാ വഅതഅനാ, കേട്ടു അനുസരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഉറപ്പേറിയ കരാർ അള്ളാഹു വാങ്ങിയതിനെയും നിങ്ങൾ ഓർക്കണം. അള്ളാഹുവിനെ കൃത്യമായി കേൾക്കുകയും അത് അനുസരിക്കുകയും ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നർത്ഥം. ഇന്നല്ലാഹ വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ അലീമുൻ ബിദാത്തി സുദൂർ, ഹൃദയങ്ങളിലുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നവനാകുന്നു അള്ളാഹു എന്നും വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. അതുപോലെ മറ്റൊരു സ്ഥലത്ത് യഥാർത്ഥ വിശ്വാസികളെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് ഇന്നമാ കാന ഖൗലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ സത്യവിശ്വാസികളുടെ വാക്ക് ഇപ്രകാരം മാത്രമാണ്. ഇദാ ദുഊ ഇലല്ലാഹി വറസൂലിഹി ലിയഹ്കുമ ബൈനഹും, അള്ളാഹുവിന്റെ കാര്യത്തിലേക്ക് തീർപ്പ് കൽപ്പിക്കുവാൻ വേണ്ടി അള്ളാഹുവിലേക്കും അവന്റെ ദൂതനിലേക്കും വിളിക്കുകയാണ് എങ്കിൽ അയ്യഖൂലൂ, അവർ പറയുന്നതാണ് സമിഅ്നാ, വ അതഅനാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് കേൾക്കുമ്പോൾ, അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കും ദീനിന്റെ ആദർശത്തിലേക്കും ആശയത്തിലേക്കും ക്ഷണിക്കുമ്പോൾ കേട്ടു അനുസരിച്ചു എന്ന് പറയുന്ന ആളുകൾ അവർ മാത്രമാണ് വിശ്വാസികൾ. വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിക്കുന്ന ആളുകളും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ട് സൂക്തങ്ങൾ ആമന റസൂൽ എന്ന പേരിൽ നമ്മളൊക്കെ നിരന്തരം ദിനേന പാരായണം ചെയ്യുന്ന ആയത്തുകളാണല്ലോ. ആ ആയത്തിലും അള്ളാഹു പറയുന്നുണ്ട്, സത്യവിശ്വാസികളുടെ അവരുടെ വാചകം എന്ന് പറയുന്നത്, അവരുടെ പ്രാർത്ഥന എന്ന് പറയുന്നത്, ഖാലൂ, അവർ പറയുന്നതാണ് സമിഅ്നാ വ അതഅ്നാ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു. ഗുഫ്രാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ എന്നിങ്ങനെ ദുആ ചെയ്യുന്ന ആളുകളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ടല്ലോ. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ച് കേൾക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് കേൾക്കുക എന്നുള്ളത്, അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കുക എന്നുള്ളത് അവരുടെ ബാധ്യതയാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടി കൂടിയാണ് അള്ളാഹു നമുക്ക് കാത് നൽകിയത് എന്നുള്ള ഓർമ്മയുണ്ടാകണം. അള്ളാഹുവിനെ കേൾക്കുന്നത് അള്ളാഹു കാത് നൽകിയതിന് അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദിയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കുന്നത് അള്ളാഹു കാത് എന്ന കേൾവി എന്ന അനുഗ്രഹം നൽകിയതിന് അള്ളാഹുവിനോട് കാണിക്കുന്ന നന്ദിയാണ്. മറ്റൊരു വിഭാഗം ആളുകളെ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അവര് കാതുകൾക്ക് അടപ്പിട്ട ആളുകളെന്നാണ് വിശുദ്ധ ഖുർആൻ അവരെ കുറിച്ച് പറഞ്ഞത്. വമിനന്നാസി, മനുഷ്യരിൽ ഒരു വിഭാഗം ആളുകളുണ്ട്, മയ്യസ്തരി ലഹുവൽ ഹദീസ്, വിനോദ വാർത്തകളെ വിലക്ക് വാങ്ങുന്ന ആളുകൾ, ലിയുളില്ല അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും പിഴപ്പിക്കുന്നത്, ബിഗൈരി ഇൽമിൻ, യാതൊരു തരത്തിലുള്ള അറിവുമില്ലാതെ, വയത്തഖിദഹാ ഹുസുവാ, അതിനെ പരിഹാസ്യമാക്കി തീർക്കുന്നതും, അള്ളാഹുവിന്റെ മാർഗത്തെ പരിഹാസ്യമാക്കി തീർക്കുന്നതും, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും വഴിതെറ്റിക്കുന്നതുമായ വിനോദങ്ങളെ വിലക്കെടുക്കുന്ന ആളുകളുണ്ട്. വിനോദങ്ങളെ വിലക്കെടുക്കുക എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി സമയം ചെലവഴിക്കുന്ന ആളുകളുണ്ട്, അതിനു വേണ്ടി പണം ചെലവഴിക്കുന്ന ആളുകളുണ്ട്, അതിനു വേണ്ടി ആരോഗ്യം ചെലവഴിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയെല്ലാം അതിനു വേണ്ടി ചെലവഴിക്കുന്ന ആളുകൾ ഉലായിക ലഹും അദാബും മുഹീൻ, അവർ നിന്ദ്യമായ അള്ളാഹുവിന്റെ ശിക്ഷയിലേക്കാണ് പോകാനിരിക്കുന്നത്. അവർക്ക് അള്ളാഹുവിന്റെ നിന്ദ്യമായ ശിക്ഷയുണ്ട്. വഇദാ തുത്ലാ അലൈഹി ആയാത്തുനാ, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, നമ്മുടെ ആയത്തുകൾ അവർക്ക് ഓതി കേൾപ്പിച്ചു കൊടുക്കുകയാണ് എങ്കിൽ വല്ലാ മുസ്തക്ബിറാ, അവർ അഹങ്കരിച്ചുകൊണ്ട് പിൻവാങ്ങുന്ന, പിന്തിരിയുന്ന ആളുകളാണ്. കഅല്ലം യസ്മഅഹാ, അവരത് കേൾക്കാത്തവരെ പോലെയാണ്. കഅന്ന ഫീ ഉദ്നൈഹി വഖറാ, അവരുടെ രണ്ട് കാതുകളിലും ഒരു തരം അടപ്പിട്ടതുപോലെയാണ്. ഫബശ്ശിർഹു ബിഅദാബിൻ അലീം, അത്തരം ആളുകൾക്ക് വേദനയേറിയ അദാബിനെ കുറിച്ച്, ശിക്ഷയെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിക്കൂ എന്നാണ് അള്ളാഹു അവരെ പരിഹസിക്കുന്നത്. അപ്പൊ വിനോദങ്ങൾക്ക് പിന്നാലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അള്ളാഹുവിന്റെ മാർഗത്തെ പരിഹസിക്കുന്നതാണ്. മുമ്പ് പലപ്പോഴും അത് പരാമർശിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ കളിയാക്കുന്ന, മതത്തെ കളിയാക്കുന്ന, അനുഷ്ഠാനങ്ങളെ കളിയാക്കുന്ന ഒരുപാട് വിനോദങ്ങളും സിനിമകളും പാട്ടുകളുമെല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതിനുവേണ്ടി, അത് കേൾക്കാൻ വേണ്ടി, അതിനു വേണ്ടി സമയം ചെലവഴിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളെ തന്നെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടത്തിലും അത്തരം ആളുകളുണ്ടായിരുന്നു. വിശുദ്ധ ഖുർആനിൽ നിന്നും ദീനിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും ആളുകളെ പിന്തിരിപ്പിക്കാനുള്ള രൂപത്തിലുള്ള കവിതകളും സാഹിത്യ കൃതികളുമെല്ലാം ഉണ്ടായിരുന്നു. അതിലേക്ക് ആളുകൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ആയത്തുകളിലേക്ക്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിലേക്ക് അവരെ ക്ഷണിക്കുന്നത്. പക്ഷേ ചില ആളുകൾ അത് കേട്ടുകഴിഞ്ഞാൽ വല്ലാ മുസ്തക്ബിറ, അഹങ്കാരത്തോടുകൂടി പിൻവാങ്ങുന്ന ആളുകളാണ്. അവരുടെ രണ്ട് കാതുകളിലും എന്തോ ഒരു തരം അടപ്പിട്ടതുപോലെ എന്നാണ് വിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നല്ലത് കേൾക്കണം എന്ന് പറഞ്ഞു, നല്ല കാര്യങ്ങൾ കേൾക്കണം, വിശുദ്ധ ഖുർആൻ ഓതണം, കേൾക്കണം, അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ കേൾക്കണം, നല്ലത് പിൻപറ്റണം എന്ന് പറഞ്ഞു. അതേ സന്ദർഭത്തിൽ തന്നെ വിശ്വാസികളായി കഴിഞ്ഞാൽ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവരായി കഴിഞ്ഞാൽ, അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നവരായി നമ്മൾ മാറിയാൽ വേറെയും ചില കാര്യങ്ങൾ നമ്മൾ കേൾക്കേണ്ടി വരും എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഒരുപാട് പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും സത്യവിശ്വാസികൾ, കളിയാക്കലുകൾ കേൾക്കേണ്ടി വരും സത്യവിശ്വാസികൾ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലത്തബ്ലുവന്ന ഫീ അംവാലിക്കും വ അൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടും നിങ്ങളുടെ ശരീരം കൊണ്ടും നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ലത്തബ്ലവുന്ന എന്ന് പറഞ്ഞാൽ പരീക്ഷിക്കും എന്നല്ല, നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും എന്നാണ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ സത്യവിശ്വാസികൾക്കുണ്ടാകും, അവരുടെ ശരീരത്തിലുണ്ടാകും, അവരുടെ സമ്പത്തിലുണ്ടാകും. വലതസ്മഉന്ന മിനല്ലദീന, അവർ കേൾക്കുകയും ചെയ്യും എന്നല്ല, അവർ കേൾക്കുക തന്നെ ചെയ്യും. മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പായിട്ട് വേദഗ്രന്ഥം നൽകപ്പെട്ടിരിക്കുന്ന വേദത്തിന്റെ ആളുകളായ സമുദായങ്ങളിൽ നിന്ന്. വമിനല്ലദീന അശ്റകൂ, ശിർക്ക് ചെയ്യുന്ന ബഹുദൈവ വിശ്വാസികളായ ആളുകളിൽ നിന്നും നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. അതൻ കസീറ, ധാരാളം കുത്തുവാക്കുകൾ നിങ്ങൾ കേൾക്കും എന്നാണ്. ധാരാളം കുത്തുവാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. വഇൻ തസ്ബിറൂ, വതത്തഖൂ, അങ്ങനെയുണ്ടാകുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുകയും നിങ്ങൾ തഖ്വ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അത് ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കേണ്ടുന്ന കാര്യം തന്നെയാണ് എന്ന് മുസ്ലിമായിട്ട് ഇസ്ലാമിന്റെ ആചാരങ്ങളിലും ഇസ്ലാമിന്റെ അനുഷ്ഠാനങ്ങളിലും നമ്മൾ ഒതുങ്ങി ജീവിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മുൻപ് വേദം നൽകപ്പെട്ട ജൂത ക്രൈസ്തവരിൽ നിന്നും അതുപോലെ 33 കോടി ദൈവങ്ങളെയും ആരാധിക്കുന്ന ആളുകളിൽ നിന്നും നിങ്ങൾക്ക് അതൻ കസീറ, ധാരാളമായ കുത്തുവാക്കുകൾ നിങ്ങൾ കേൾക്കും, നിങ്ങൾ പരിഹാസത്തിന്റെ വാക്കുകൾ കേൾക്കും, നിങ്ങൾക്കു നേരെ അക്രമങ്ങളുണ്ടാകും, നിങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നെല്ലാമാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പഠിപ്പിക്കുന്നത്. അങ്ങനെയുണ്ടാകുമ്പോൾ അവിവേകത്തിന്റെ പ്രവർത്തികളിലേക്ക് പോകാൻ പാടില്ല. നിങ്ങൾ ക്ഷമ അവലംബിക്കണം. അള്ളാഹുവിലേക്ക് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സമർപ്പിക്കണം. അതാണല്ലോ റബ്ബനാ അഫ്രി അലൈനാ സബ്റ വതവഫനാ മുസ്ലിമീൻ. അള്ളാഹുവേ, എനിക്ക് നീ ക്ഷമിക്കാനുള്ള, ഞങ്ങൾക്ക് നീ ക്ഷമിക്കാനുള്ള കഴിവ് നൽകണം റബ്ബേ എന്ന പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നത് കൊണ്ടാണല്ലോ ഞങ്ങളെ നീ പൂർണ്ണമായ മുസ്ലിമീങ്ങളാക്കുകയും ക്ഷമ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ എന്നാണ്. പ്രയാസങ്ങളും പരിഹാസങ്ങളും ഉണ്ടാകുമ്പോൾ, കുത്തുവാക്കുകൾ കേൾക്കുമ്പോൾ അതേ നാണയത്തിൽ പ്രതികരിക്കുന്ന ഒരു രീതിയല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ക്ഷമയുണ്ടാകണം എന്നാണ് വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞത്. ഇന്നല്ലദീന അജ്റമൂ കാനൂ മിനല്ലദീന ആമനൂ യദ്ഹഖൂൻ. അജ്റമുകളായ ആളുകൾ, ധിക്കാരികളായ ആളുകൾ, കുറ്റവാളികളായ ആളുകൾ, അള്ളാഹുവിനോട് ധിക്കാരം കാണിക്കുന്ന ആളുകൾ വിശ്വാസികളെ കളിയാക്കി ചിരിക്കുന്നവരാണ് എന്ന്. അവര് വിശ്വാസികളെ കളിയാക്കി ചിരിക്കും. താടി കണ്ടാൽ അവര് കളിയാക്കും, വേഷം കണ്ടാൽ അവര് കളിയാക്കും, പർദ്ദ ധരിച്ചാൽ അവര് കളിയാക്കും, നമസ്കാര തഴമ്പ് കണ്ടാൽ അവര് കളിയാക്കും, സുന്നത്ത് കർമ്മം നിർവഹിക്കുന്നവരെ കളിയാക്കും, ബലികർമ്മം നിർവഹിക്കുന്നവരെ കളിയാക്കും, പെരുന്നാൾ ആഘോഷിക്കുന്നവരെ കളിയാക്കും, നോമ്പെടുക്കുന്നവരെ പരിഹസിക്കും. ഇതെല്ലാം മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. കഴിഞ്ഞില്ല, വഇദാ മർറൂ ബിഹിം യതഗാമസൂൻ. അവരുടെ അടുത്തുകൂടെ വിശ്വാസികൾ കടന്നു പോവുകയാണ് എങ്കിൽ അവരിങ്ങനെ കണ്ണുകൊണ്ട് ഗോഷ്ഠി കാണിക്കും, കണ്ണിറുക്കിയിട്ട് അവര് പരിഹസിക്കും. വാക്കുകൾ കൊണ്ടും നോട്ടം കൊണ്ടും സത്യവിശ്വാസികൾ പരിഹസിക്കപ്പെടും. വഇദൻഖലബൂ ഇലാ മുൻഖലബൂ ഫകിഹീൻ. അവരുടെ സ്വന്തക്കാരിലേക്ക്, അവരുടെ ആളുകളിലേക്ക് ആ കുഫാറുകൾ, ഫാജിറുകൾ തിരിച്ചു പോകുമ്പോൾ വിശ്വാസികളെ കളിയാക്കിയതിൽ, അവരെ പരിഹസിച്ചതിൽ, അവരിങ്ങനെ അവരിലേക്ക് പോയിട്ട് രസിച്ചുകൊണ്ട് അവരത് പരസ്പരം പങ്കിടുന്ന ആളുകളായിരിക്കും. വഇദാ റഅൗഹും ഖാലൂ ഇന്ന ഹൗലാഇ ലളാല്ലൂൻ. വിശ്വാസികളെ കാണുമ്പോൾ, സത്യവിശ്വാസികളെ കാണുമ്പോൾ, മുഅ്മിനീങ്ങളെ കാണുമ്പോൾ അവര് പറയും ഇന്ന ഹൗലാഇ ലളാല്ലൂൻ, ഇവര് പിഴച്ചവരാണ് എന്ന് അവര് പറയുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞു വമാ ഉർസിലു അലൈഹിം ഹാഫിളീൻ. വിശ്വാസികൾ പിഴച്ചവരാണോ നല്ലവരാണോ എന്ന് നോക്കാൻ ഈ ധിക്കാരികളെയും കാഫിറുകളെയും നാം ഏൽപ്പിച്ചിട്ടേയില്ല, അവരത് നോക്കേണ്ടതില്ല എന്ന് തൊട്ടടുത്ത ആയത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ വിശ്വാസികൾ അവരുടെ കാതുകളിൽ അവരുടെ ചെവി കൊണ്ട് പരിഹാസങ്ങൾ കേൾക്കുന്നവരാണ്. സമൂഹത്തിൽ എന്നും സുഖമായിട്ട് ജീവിച്ചു പോകാമെന്ന് കരുതിക്കൊണ്ട് നമ്മളാരും വിശ്വാസികളാവണ്ട എന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ ഒരുപാട് സൂക്തങ്ങളിലൂടെ പഠിപ്പിക്കുന്നത്. പരിഹാസങ്ങളെ നേരിടേണ്ടി വരും എന്നുള്ള ഒരു വിശ്വാസം തന്നെ നമുക്കുണ്ടാകണം. കാരണം അള്ളാഹുവിനെ മാത്രം എല്ലാവരുടെയും സൃഷ്ടാവാണ് അള്ളാഹു. അള്ളാഹു എന്ന് പറയുന്നത് പ്രത്യേക മതവിഭാഗത്തിനുള്ള ഒരു ദൈവമല്ല. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനാണ്, എൻ്റെ കണ്ണ് നൽകിയവനാണ്, എൻ്റെ കാത് നൽകിയവനാണ്, എനിക്ക് ഹൃദയം നൽകിയവനാണ്, നടക്കാനുള്ള കാല് നൽകിയവനാണ്. ലോകത്ത് ആരെയെല്ലാം മനുഷ്യർ ആരാധിക്കുന്നുണ്ടോ അവർക്കെല്ലാം കണ്ണും കാതും നൽകിയവനാണ്. അവരെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പേ ലോകത്ത് മനുഷ്യർ ആരാധിച്ചിരുന്നവനാണ് ഏകനായ അള്ളാഹു എന്ന് പറയുന്നത്. അള്ളാഹു എന്ന് പറഞ്ഞാൽ ആരാധനയ്ക്ക് അർഹനായ ഏകൻ എന്നുള്ള അർത്ഥം മാത്രമാണ് ആ പദത്തിനുള്ളത്. ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന ആളുകളെ ബഹുദൈവ വിശ്വാസികളും അതേപോലെ വേദം നൽകപ്പെട്ട വിഭാഗങ്ങളും പരിഹസിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. പക്ഷേ ഈ പരിഹാസങ്ങൾക്കെല്ലാം ഒരു അവസാനമുണ്ട്. ഈ പരിഹാസങ്ങൾക്കെല്ലാം ഒരു അവസാനമുണ്ട്. ഒരു ദിനം വരാനുണ്ട്. അന്നും ഒരു ശബ്ദം കേൾക്കും. അന്ന് കേൾക്കുന്ന ശബ്ദമെന്ന് പറയുന്നത് കാതടപ്പിക്കുന്ന ശബ്ദമാണ്. ഒരു മനുഷ്യന്റെ കാതുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ശബ്ദമാണ്. ഈ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ കേട്ടില്ലേ, നമ്മുടെ തൊട്ടടുത്ത ഒരു ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ ഒരു വിവാഹം നടക്കുമ്പോൾ ആ കല്യാണത്തിന്റെ ആഘോഷമായിട്ട് അവിടെ പടക്കം പൊട്ടിച്ചപ്പോൾ ആ പടക്കത്തിന്റെ ശബ്ദം കാതുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാതെ ഒരു ചെറിയ കുഞ്ഞ്, ഒരു മുല കുടിക്കുന്ന കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്നാണ്. അപ്പൊ ശബ്ദത്തിന്റെ ആ ഗാംഭീര്യമാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് ശബ്ദത്തെ പരിചയപ്പെടുത്തിയത്. ഖിയാമത്തിന്റെ ശബ്ദമെന്ന് പറയുന്നത് കാതടപ്പിക്കുന്ന ശബ്ദമാണ് എന്നാണ്. യൗമ യസ്മഊന ബിൽ ഹഖ്, ആ യാഥാർത്ഥ്യമായി കൊണ്ട് ആ ശബ്ദം ഇങ്ങനെ മുന്നിലേക്ക് വരും. ദാലിക യൗമുൽ ഖുറൂജ്, അന്നാണ് ഖുറൂജിന്റെ ദിവസം. വിദേശത്ത് ഗൾഫിൽ പോയ ആളുകൾക്കറിയാം, ഒരു വർഷവും 2 വർഷവും ഒക്കെ അവിടെ നിന്നിട്ട് അവിടുന്ന് ഖുറൂജ് അടിച്ചിട്ട് നാട്ടിലേക്ക് വരും എന്ന് പറയാറുണ്ട്. അവിടുന്ന് നാട്ടിലേക്ക് പുറപ്പെടുന്ന ദിവസമെന്നാണ്. ഇതേപോലെ ഈ പരിഹസിച്ച ആളുകളും പരിഹസിക്കപ്പെട്ട ആളുകളും ഉപദ്രവിച്ച ആളുകളും കൊന്ന ആളുകളും കൊല്ലപ്പെട്ട ആളുകളുമെല്ലാം ആ കാതടപ്പിക്കുന്ന ശബ്ദത്തോടുകൂടി അതാ പുറപ്പെട്ടു വരികയാണ് ദുനിയാവിലേക്ക്. യൗമ തശഖഖുൽ അർളു അൻഹും സിറാഅ ദാലിക ഹശർ അലൈനാ യസീർ. ഭൂമി ഇങ്ങനെ പിളർന്നിട്ട് വളരെ വേഗത്തിലാണ് എല്ലാവരും അങ്ങനെ ഖുറൂജായിട്ട് വരുന്നത്, പുറത്തേക്ക് വരുന്നത്. അതാണ് ഏറ്റവും വലിയ കോൺഫറൻസ് എന്ന് പറയുന്നത്. ദാലിക ഹശർ, അതാണ് ഏറ്റവും വലിയ മഹാസമ്മേളനം, ഏറ്റവും വലിയ ഒരുമിച്ച് കൂടൽ അതാണ്. അലൈനാ യസീർ, നമുക്കത് എളുപ്പമുള്ള കാര്യമാണ്, നമുക്കത് പ്രയാസമുള്ള കാര്യമല്ല. അങ്ങനെ മനുഷ്യരെയെല്ലാം ഒരുമിച്ച് കൂട്ടുന്ന ദിവസമാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അന്ന് ഈ പരിഹസിച്ച ആളുകളുണ്ടല്ലോ, നേരത്തെ കളിയാക്കിയവരും മുസ്ലിമീങ്ങളെ ഉപദ്രവിച്ചവരും വീട്ടിൽ നിന്ന് പുറത്താക്കിയവരും ബുൾഡോസർ വെച്ചുകൊണ്ട് വീടുകൾ തകർത്ത ആളുകളും എല്ലാവരും അന്ന് വരും. അള്ളാഹുവിന്റെ വിചാരണക്ക് മുമ്പിലേക്ക് അവരെല്ലാം വരുമ്പോൾ അവർ പറയും, റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിഅനാ നഅമൽ സ്വാലിഹാ ഇന്നാ മൂഖിനൂൻ. ഞങ്ങളിതാ എല്ലാം നേരിൽ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ഒന്നുകൂടെ ഞങ്ങളെ ഭൂമിയിലേക്ക് നയിക്കുകയാണ് എങ്കിൽ ഞങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാമെന്ന് അവർ പറയുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അള്ളാഹുവിന്റെ വിചാരണ കഴിയുന്നു, സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നു. അങ്ങനെ അന്നാ പരിഹസിച്ച ആളുകളുണ്ടല്ലോ, ഉപദ്രവിച്ച ആളുകളുണ്ടല്ലോ, ബുൾഡോസർ കൊണ്ടുവന്ന ആളുകളുണ്ടല്ലോ, ബോംബിട്ട് കൊന്നുകളഞ്ഞ ആളുകളുണ്ടല്ലോ, ശവശരീരങ്ങളിൽ നിന്ന് പോലും മൃതദേഹങ്ങളിൽ നിന്ന് പോലും അവരുടെ അവയവങ്ങൾ എടുത്ത് മറ്റു ഭാഗത്തേക്ക് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം അവർ പ്രവേശിക്കപ്പെടുന്ന ആ നരകത്തിൽ വെച്ച് ലഹും ഫീഹാ സഫീർ, അന്ന് സത്യവിശ്വാസികൾക്ക് അന്നും കാതുകൊണ്ട് കേൾക്കാൻ കഴിയും. എന്താ കേൾക്കുന്നത്? സഫീർ, ഒരു തേങ്ങലിങ്ങനെ കേൾക്കും എന്നാണ്. നരകത്തിൽ പ്രവേശിച്ച ആളുകളുടെ ഒരു തേങ്ങല് മാത്രം അവർക്കിങ്ങനെ കേൾക്കാൻ കഴിയും എന്ന് മാത്രമല്ല, വഹും ഫീഹാ ലാ യസ്മഊൻ. ദുനിയാവിൽ അള്ളാഹുവിനെ കേൾക്കാൻ തയ്യാറാവാത്ത ആളുകൾ, ദുനിയാവിൽ ഖുർആൻ കേൾക്കാൻ തയ്യാറാവാത്ത ആളുകൾ, ആ ആളുകൾക്ക് അവിടെ കേൾക്കാൻ കഴിയില്ല എന്ന് മുമ്പൊരിക്കൽ നമ്മൾ പറഞ്ഞിരുന്നു. പരലോകത്തേക്ക് അന്ധന്മാരായി വരുന്ന ആളുകളുണ്ട് എന്ന്. അതുപോലെ നരകശിക്ഷ അനുഭവിക്കുന്ന ആളുകൾക്ക് അന്ന് ചെവി കേൾക്കാത്ത ഒരവസ്ഥയുണ്ടാകുമെന്ന് തീയിൽ കരിഞ്ഞുള്ള തേങ്ങല് മാത്രം കേൾക്കും എന്നാണ് ഖുർആൻ പറയുന്നത്. അവര് പറയും, റബ്ബനാ ഞങ്ങളുടെ റബ്ബേ. അവർ നിഷേധിച്ച റബ്ബിനെ വിളിക്കുകയാണ്, അവരില്ല എന്ന് പറഞ്ഞ് റബ്ബിനെ വിളിക്കുകയാണ്. ഒരുപാട് ദൈവങ്ങളുണ്ടെന്ന് പറഞ്ഞ ആളുകളൊന്നും ഒരുപാട് ദൈവങ്ങളെ വിളിക്കുകയില്ല. ഏകനായ സൃഷ്ടാവിനെ മാത്രം വിളിക്കും. റബ്ബനാ അഖ്രിജ്നാ മിൻഹാ, ഒന്ന് ഞങ്ങളെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണേ ഈ നരകത്തിൽ നിന്നും. ഫഇൻ ഉദ്നാ ഫഇന്നാ ളാലിമൂൻ, ഒരിക്കൽ കൂടെ ഒന്നുകൂടെ ഞങ്ങൾ തെറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഞങ്ങൾ അക്രമികളായിട്ട് ഞങ്ങളെ വീണ്ടും ശിക്ഷയിലേക്ക് കൊണ്ടുവന്നോ, പക്ഷെ ഒരു ചാൻസ് കൂടെ തരണം എന്ന് നമ്മൾ കേട്ടില്ലേ? സ്വന്തം കാമുകന് വിഷം കൊടുത്ത് കഷായം കൊടുത്ത പെണ്ണ് വിചാരണ നടക്കുമ്പോൾ അവൾ പറഞ്ഞത് ഒരു ചാൻസ് കൂടി തരണം എന്നാണ്. മുമ്പ് ക്രിമിനൽ പശ്ചാത്തലങ്ങളൊന്നുമില്ല, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല എന്നാണ്. അങ്ങനെ ഒരു സാധ്യത ഇവിടെയുണ്ട്, അപ്പീല് പോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ ജീവിതം കഴിഞ്ഞാൽ, മരണപ്പെട്ട് വിചാരണ കഴിഞ്ഞ് നമ്മുടെ കാര്യം തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞാൽ മറ്റൊരു ചാൻസ് ഇല്ല. അള്ളാഹു പറയും, ഇഖ്സഊ ഫീഹാ, നിന്ദ്യരായിട്ടവരെ കഴിഞ്ഞുകൊള്ളണം. ഫലാ തുകല്ലിമൂനി, മിണ്ടിപ്പോകരുത് എന്ന്, നിങ്ങൾ മിണ്ടിപ്പോകരുത്, അവിടെ തന്നെ കഴിഞ്ഞുകൊള്ളൂ എന്ന് അള്ളാഹു മറുപടി പറയും എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതാണ് അള്ളാഹുവിന്റെ പരലോകം എന്ന് പറയുന്നത്. അവിടെ ഇവിടെ പരിഹസിക്കപ്പെട്ട ആളുകൾ, ഇവിടെ പ്രയാസങ്ങൾ അനുഭവിച്ച ആളുകൾ, അവർക്കവിടെ പ്രയാസങ്ങളില്ല, അവർക്ക് സന്തോഷമായിരിക്കും. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ കിസാബാ, അവിടെ അവര് അനാവശ്യമായ വർത്തമാനങ്ങളൊന്നും കേൾക്കുകയില്ല, അവിടെ അവർ കള്ളവർത്തമാനങ്ങൾ കേൾക്കുകയില്ല. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ വലാ തഅസീമാ, അനാവശ്യമായ ഒരു വർത്തമാനങ്ങളും അവിടെ അവർ കേൾക്കുകയില്ല. ഇല്ലാ ഖീലൻ സലാമൻ സലാമാ, ടെൻഷനില്ലാത്ത വാക്കുകൾ, പ്രയാസങ്ങളില്ലാത്ത വാക്കുകൾ, സമാധാനത്തിന്റെയും ശാന്തിയുടെയും വാക്കുകൾ മാത്രമാണ് സത്യവിശ്വാസികൾക്ക് കേൾക്കാനിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണല്ലോ ഗസയുടെ തെരുവോരങ്ങളിൽ കൊല്ലപ്പെടുമ്പോഴും ഞങ്ങൾ കൊല്ലപ്പെടുമെന്നറിയുമ്പോഴും അവർക്ക് പ്രയാസങ്ങളില്ലാതെ, നമ്മൾ കേട്ടിട്ടില്ല യഹിയാ സിൻവാറൊക്കെ അദ്ദേഹത്തിന്റെ ഒരു കൈ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം അവിടെയും ഓടിയൊളിക്കാതെ ഇടത്തെ കൈ വടിയെടുത്തുകൊണ്ട് എറിയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. മരണപ്പെട്ടാലും ഒരു ജീവിതം വരാനുണ്ട് എന്നുള്ള വിശ്വാസമാണ്. സ്വന്തം മക്കളും പേരക്കുട്ടികളും മരണപ്പെടുമ്പോൾ എടുത്ത് മടിയിലേക്ക് വെച്ച് പുഞ്ചിരിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് കാണാൻ കഴിയുന്നത്. ആഖിറത്തിലേക്ക് വരുമ്പോൾ സമാധാനത്തിന്റെ ജീവിതമുണ്ടാകും എന്നുള്ള അവരുടെ പ്രതീക്ഷയാണ്. അത് തന്നെയാണ് കളിയാക്കുന്ന ആളുകളെ കുറിച്ച് തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറഞ്ഞത്, ഫൽയൗമല്ലദീന ആമനൂ മിനൽ കുഫാരി യദ്ഹഖൂൻ ഇന്നല്ലദീന അജ്റമൂ കാനൂ ആമനൂ യദ്ഹഖൂൻ. വിശ്വാസികളെ കാണുമ്പോൾ അവിശ്വാസികളായ ആളുകൾ കളിയാക്കി ചിരിക്കും എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? എന്നാൽ ഫൽ യൗമല്ലദീന ആമനൂ, ആ ദിവസത്തിൽ, പരലോകത്തെ ദിവസത്തിൽ, മിനൽ കുഫാരി യദ്ഹഖൂൻ, കുഫാറുകളുടെ മേൽ സത്യവിശ്വാസികൾ കളിയാക്കി ചിരിക്കുന്ന ഒരു അവസരം വരാനുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അലൽ അറായികി യൻദുറൂൻ, അവരിങ്ങനെ സോഫകളിൽ ഇരുന്നിട്ട് ആ കൊല്ലപ്പെട്ട് കൊന്നതിന്റെയും പ്രയാസപ്പെടുത്തിയതിന്റെയും പരിഹസിച്ചതിന്റെയുമെല്ലാം ആ ഒരു പ്രതികാരം എന്നുള്ള രൂപത്തിൽ അവരുടെ മുഖങ്ങളിൽ പുഞ്ചിരിയുണ്ടാകും. അവരിങ്ങനെ സോഫകളിൽ ഇരുന്നു കൊണ്ട് നോക്കിക്കൊണ്ടിരിക്കും. ഹൽ സുവ്വിബൽ കുഫാറു മാ കാനൂ യഫ്അലൂൻ, കുഫാറുകൾ ചെയ്തതിനുള്ള അവർക്കുള്ള പ്രതിഫലം നൽകപ്പെട്ടുവോ എന്നവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്, അതാണ് പരലോകത്ത് വരാനിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല, ക്ഷമയോടുകൂടിയും തഖ്വയോടുകൂടിയും ജീവിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അത് കേൾക്കാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് അള്ളാഹു നമുക്ക് കാത് കേൾവി എന്ന അനുഗ്രഹം നൽകിയത് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന വിനീതരായ ദാസന്മാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു എം മുഹമ്മദ് മദനി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നത്. കേരളത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനം അതിൻ്റെ ശൈശവ യൗവന കാലഘട്ടത്തിലെല്ലാം വിവിധ പ്രദേശങ്ങളിലും വിവിധ വീടുകളിലുമെല്ലാമായിട്ട് ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആളുകളിലേക്ക് വളരെ ഹൃദയസ്പൃക്കായ രൂപത്തിൽ പരലോകം എന്ന വിഷയങ്ങൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് കടന്നു കയറിയ ഒരു നേതാവ് കൂടിയാണ് എം മുഹമ്മദ് മദനി. അദ്ദേഹത്തെ ആളുകൾ സ്നേഹത്തോടുകൂടി വിളിച്ചിരുന്നത് പരലോകം മദനി എന്നായിരുന്നു. അത്രത്തോളം ആളുകൾക്ക് കണ്ണു നിറയുമാറ് അദ്ദേഹം പരലോകത്തെക്കുറിച്ച് പ്രഭാഷണങ്ങൾ വളരെ സൗമ്യമായ രൂപത്തിൽ നിർവഹിക്കുന്ന വലിയ പണ്ഡിതനായിരുന്നു.
അദ്ദേഹം കുറച്ചു നാളായി അസുഖബാധിതനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കഴിഞ്ഞ വ്യാഴാഴ്ച അദ്ദേഹം മരണപ്പെട്ടു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തെക്കാൾ ഉത്തമമായ പണ്ഡിതന്മാരെ അള്ളാഹു നമ്മുടെ പ്രസ്ഥാനത്തിനും സമുദായത്തിനും പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തെയും നമ്മയും അള്ളാഹു അവന്റെ സ്വർഗ പുകാവനത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഖബറിൽ അള്ളാഹു പ്രകാശവും വിശാലതയും നൽകുമാറാവട്ടെ.